മലപ്പുറം കത്തി അമ്പും വില്ലും മെഷീൻ ഗണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് മുൻകാല വിധിക്ക് സ്റ്റേ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ശബരിമലയിൽ പോകണം എന്ന് പറഞ്ഞു പോയ ബിന്ദു അമ്മിണിയോട് വളരെ ക്ലാരിറ്റിയായി സ്പെസിഫിക്കായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ഇതുവഴി വരണ്ട, നിങ്ങളുടെ കണ്ടം ഇതാ അപ്പുറത്ത് എന്ന് പറഞ്ഞ്. ആരാണ് ബിന്ദു അമ്മിണിയെ സ്പോൺസർ ചെയ്യുന്നത്? ആരാണ് ബാക്ക് ചെയ്യുന്നത്? ഈ കലാപരിപാടിയുടെ പിന്നിലുള്ള ആളുകളെ വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം ഇവിടുത്തെ നിയമ സംവിധാനത്തിനുണ്ട്. ഒരുപക്ഷെ വളരെ സ്പെസിഫിക് ആയിട്ട് പറയാനാണെങ്കിൽ ബിന്ദു അമ്മിണിയോടാണ് കേരളത്തിലെ ആളുകൾ നന്ദി പറയേണ്ടത്. കേരളത്തിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി പോരാടിയത് ബിന്ദു അമ്മിണി ആൻഡ് രഹ്ന ഫാത്തിമയാണെന്ന് ഞാൻ പറയും. നമസ്കാരം, എൻ്റെ പേര് Arjun Madhavan. അപ്പോൾ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും മെഷീൻ ഗണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് മുൻകാല വിധിക്ക് സ്റ്റേ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ശബരിമലയിൽ പോകണം എന്ന് പറഞ്ഞു പോയ ബിന്ദു അമ്മിണിയോട് വളരെ ക്ലാരിറ്റിയായി സ്പെസിഫിക്കായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ഇതുവഴി വരണ്ട, നിങ്ങളുടെ കണ്ടം ഇതാ അപ്പുറത്ത് എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടിട്ടുണ്ട്. അതായത് മുൻകാല വിധി നിലനിൽക്കും, സുപ്രീം കോടതിയുടേത് അവസാനത്തെ വാക്കല്ല എന്ന് വളരെ ക്ലാരിറ്റിയോടുകൂടി സുപ്രീം കോടതിയിൽ നിന്നും വിധി വന്ന സ്ഥിതിക്ക് ഇനി ക്ലാരിറ്റി കുറവില്ല, ഇനി സംശയങ്ങളില്ല, ഇനി അവ്യക്തതകളില്ല, ഇനി കൺഫ്യൂഷൻസ് ഇല്ല, ഇനി പിന്നെ ആർഗ്യുമെൻറ്റ്സിന് സ്പേസുമില്ല. Until and unless the final word it comes from the constitute constituted bench, ഒരു ഡിസിഷൻ ഇനി ഉണ്ടാവില്ല എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള ആയിട്ടുള്ള തീരുമാനം സുപ്രീം കോടതിയിൽ നിന്ന് വന്നു. ഒരുപക്ഷെ വളരെ സ്പെസിഫിക് ആയിട്ട് പറയാനാണെങ്കിൽ ബിന്ദു അമ്മിണിയോടാണ് കേരളത്തിലെ ആളുകൾ നന്ദി പറയേണ്ടത്. കാരണം ബിന്ദു അമ്മിണിയും രഹ്ന ഫാത്തിമയും ഒന്നും ഞങ്ങൾക്ക് ഇനി പോകാനുള്ളതിൻ്റെ പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയില്ലായിരുന്നുവെങ്കിൽ ഈ ക്ലാരിറ്റി വരില്ലായിരുന്നു, അവ്യക്തത നിലനിൽക്കുമായിരുന്നു, സർക്കാരിന് പോലും കൺഫ്യൂഷനായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. And thanks to you because you went up there and fought, അല്ലേ? ശരിക്കും ഇപ്പം പോരാടിയത് ബിന്ദു അമ്മിണിയാണ്. കേരളത്തിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി പോരാടിയത് ബിന്ദു അമ്മിണി ആൻഡ് രഹ്ന ഫാത്തിമയാണെന്ന് ഞാൻ പറയും. കാരണം സുപ്രീം കോടതിയിൽ പോയി അവ്യക്തതയിലായിരുന്ന അല്ലെങ്കിൽ വ്യക്തതയില്ലാതിരുന്ന ഒരു വിധിയിൽ വ്യക്തത കണ്ടെത്തി തന്ന് കൺഫ്യൂഷനുകൾ ഒഴിവാക്കി കൊടുത്തു. പിണറായി വിജയൻ സർക്കാരും ബിന്ദു അമ്മിണിയോടും രഹ്ന ഫാത്തിമയോടും കടപ്പെട്ടിരിക്കണം. Because your confusion was solved by the same activist. നിങ്ങളുടെ കൺഫ്യൂഷൻ സോൾവ് ചെയ്ത് തന്നതും ഇവർ തന്നെയാണ്. ഈ കൺഫ്യൂഷൻ സോൾവ് ചെയ്ത് തന്നതിന് അവരോട് നന്ദി പറയണം, ഒന്നാമത്തെ കാര്യം.
പിന്നെ ഇനിയുള്ളത് ആരോപണമാണ്, വ്യക്തതയായിട്ടുള്ള ശക്തമായിട്ടുള്ള ആരോപണം. ഇതിനുത്തരം ബിന്ദു അമ്മിണിയോ രഹന ഫാത്തിമയോ നിങ്ങൾ ഏതെങ്കിലും ആക്ടിവിസ്റ്റോ ഉത്തരം നൽകേണ്ടതായിട്ട് തന്നെയുണ്ട്. ഇന്ദിരാ ജയസിംഗ് ആണ് ബിന്ദു അമ്മിണിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായിട്ടുള്ളത് എന്നാണ് എനിക്ക് പ്രാഥമികമായി കിട്ടിയ ഇൻഫർമേഷൻ. അത് തെറ്റാണെങ്കിൽ I condemn this ആരോപണം, അതായത് അത് തെറ്റാണെങ്കിൽ ഈ ആരോപണം ഞാൻ പിൻവലിക്കുന്നു. ഇന്ദിരാ ജയസിംഗ് ആണ് സുപ്രീം കോടതിയിൽ ഹാജരായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. The question is, ആരാണ് ബിന്ദു അമ്മിണിയെ സ്പോൺസർ ചെയ്യുന്നത്? ആരാണ് ബാക്ക് ചെയ്യുന്നത്? ആരാണ് ഫണ്ട് ചെയ്യുന്നത്? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആർ വി ബാബുവും സന്ദീപ് സന്ദീപ് വാര്യറും പിന്നെ വേണുവൊക്കെ ഉണ്ടായിരുന്ന ഒരു ചർച്ച, മാതൃഭൂമിയിലെ ചർച്ച, സൂപ്പർ പ്രൈം ടൈം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ വളരെ വ്യക്തമായി അവർ പറയുമ്പോൾ ബിന്ദു അമ്മിണി പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗിനെ എന്താ ഇന്റർപ്രറ്റ് ചെയ്യാനൊന്നും ഞാനില്ല. എനിക്ക് ഫ്രട്ടേണിറ്റിയിൽ സുഹൃത്തുക്കളുണ്ടെങ്കിലോ എനിക്ക് മാവോയിസ്റ്റ് സംഘടനകളിൽ സുഹൃത്തുക്കളുണ്ടെങ്കിലോ that doesn't mean that I am an anti social or I am a Maoist and being a Maoist is not a problem എന്ന് ബിന്ദു അമ്മിണി പറയുമ്പോൾ we can understand the mindset you belong to, the mindset you carry and the ideology you believe. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ക്യാരി ചെയ്യുന്ന ഐഡിയോളജി എന്താണ് എന്ന് ആ ചർച്ചയിൽ നിന്നും വ്യക്തമായിട്ടുള്ളതാണ്. അതോടുകൂടി അതോട് കൂട്ടിച്ചേർത്ത് ഒരു സ്ഥലത്ത് നിങ്ങൾ ഇത്രയും പ്രശ്നമുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കിയ നിങ്ങളെ ബാക്ക് ചെയ്യുന്നത് ആരാണ് എന്ന ധാർമ്മികമായിട്ടുള്ള ചോദ്യം കേരളത്തിലെ ആളുകൾ ചോദിച്ചാൽ അതിനെ ഡിനൈ ചെയ്യുവാനുള്ള ഫാക്ച്വൽ ബേസ് ബിന്ദു അമ്മിണി നിങ്ങൾക്കില്ല, രഹന ഫാത്തിമയ്ക്കുമില്ല. ഈ ആക്ടിവിസ്റ്റുകളെയെല്ലാം ബാക്ക് ചെയ്തുകൊണ്ട് ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കി ഇവർക്കൊക്കെ വേണ്ടി മണിക്കൂറിന് ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന അഭിഭാഷകർ സുപ്രീം കോടതിയിൽ വരുന്നുണ്ടെങ്കിൽ വളരെ വ്യക്തവും സ്പഷ്ടവും എന്താ പറയുക വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെ അന്വേഷ അന്വേഷണ വിധേയമാക്കണം. ആരാണ് ഇവരെ പോലെയുള്ള ആന്റി സോഷ്യൽ എലമെന്റ്സ് ഞാൻ ഒരിക്കലും എടുത്തു പറയുന്നില്ല. ഇതുപോലെയുള്ള ഡൂബിയസ് ബാക്ക്ഗ്രൗണ്ട്സ് ഉള്ള ആളുകളെ സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ ഉത്സവം, അതായത് ഈ ഉത്സവമൊക്കെ സ്പോൺസർ ചെയ്യൂലേ, അതേപോലെ ഇത് സ്പോൺസർ ചെയ്യുന്ന ആരാന്നറിയണം. ഈ കലാപരിപാടിയുടെ പിന്നിലുള്ള ആളുകളെ വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം ഇവിടുത്തെ നിയമ സംവിധാനത്തിനുണ്ട് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും രഹന ഫാത്തിമയ്ക്കും ബിന്ദു അമ്മിണിക്കും നന്ദി പറയണം. കാരണം നിങ്ങൾ പോരാടിയില്ലായിരുന്നുവെങ്കിൽ ഇന്നിതിന് വ്യക്തത വരില്ലായിരുന്നു. Thanks to your fighting for the for the devotees of Kerala. നിങ്ങൾ ചെയ്ത പോരാട്ടത്തിന് ഒരുപാട് നന്ദി. നിങ്ങൾ നൽകിയ കോൺട്രിബ്യൂഷൻസിന് ഒരുപാട് നന്ദി. നിങ്ങൾ കാരണം കേരളത്തിൽ അഴിഞ്ഞു വീണ മുഖം മൂടികൾ ഒരുപാടുണ്ട് മാഡം. നിങ്ങൾ കാരണം പുറത്തു വന്ന ഒരുപാട് നിലപാടുകളും ഒരുപാട് ഐഡിയോളജീസും ഒരുപാട് ഔട്ട്ലുക്സും ഉണ്ട്. നിങ്ങൾ കാരണം ഒരുപാട് ആളുകളെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാരണം ഒരുപാട് ആളുകളുടെ കപടമായിട്ടുള്ള മതേതര മുഖം അഴിഞ്ഞു വീണിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ഗൂഢലക്ഷ്യങ്ങൾ അഴിഞ്ഞ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ വീണിട്ടുണ്ട്. ഇതിനെല്ലാം മറ്റൊരാളോട് നന്ദി പറയുന്നതിനേക്കാളും നന്ദി പറയേണ്ട വ്യക്തിത്വങ്ങളാണ് കനകദുർഗ, ബിന്ദു, റഹ്ന ഫാത്തിമ. ആ ഒരു വഴിയും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും ഇപ്പം വീഡിയോ ചെയ്യുന്നതല്ലേ. അതായത് ഇനിയിപ്പം കോടതി വിധി പൊക്കി പിടിച്ചിട്ട് പോകാൻ പറ്റില്ല, കാരണം വിധിയില്ലല്ലോ. കോടതി വിധി നമുക്ക് ലംഘിക്കാം. കോടതി വിധി ലംഘിച്ചുകൊണ്ട് ശബരിമല ചവിട്ടിയിട്ട് ആചാര ലംഘനം നടത്തി എന്താ പറയുക ഇവിടെ നവോത്ഥാനം, അതായത് രാജാറാം മോഹൻ റോയും ശ്രീനാരായണ ഗുരുവൊക്കെ ആണല്ലോ നമ്മുടെ ഐഡിയോളജിക്കൽ ബേസ്. അന്നും നിയമത്തിന്റെ പിൻബലം കൊണ്ടൊന്നും അല്ലല്ലോ ഇവർ ചെയ്തത്. അവരെല്ലാം നിയമലംഘനങ്ങളും മറ്റേ ആചാര ലംഘനവും നടത്തിയിട്ടാണല്ലോ. So you don't need a legal base or a legal support. Rahna Fathima and Bindu Ammini. ഇതാണ് കേട്ടോ രാജാറാം മോഹൻ റോയും ശ്രീനാരായണ ഗുരുവും നവോത്ഥാനം നടത്തിയത് പോലീസ് പ്രൊട്ടക്ഷനിലല്ല, അവരൊറ്റയ്ക്ക് നെഞ്ചു വിരിച്ചു പോയതാ. പിന്നെ ഉശിരുള്ള നായര് മണിയടിക്കും, ഉശിരില്ലാത്ത നായര് എന്താ തലക്കടിക്കും എന്നൊക്കെ പറഞ്ഞത് കൃഷ്ണപിള്ള പറഞ്ഞ സമയത്ത്, കൃഷ്ണപിള്ളയല്ലേ ആണെന്ന് തോന്നുന്നു, അങ്ങേര് പറഞ്ഞ സമയത്ത് പിന്നെ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയല്ല ഇതൊന്നും ചെയ്തത്, ആണത്തത്തോടു കൂടി തല ഉയർത്തി പിടിച്ചിട്ടാണ് ചെയ്തത്. ഇവര് പറയുന്നത് ഞങ്ങൾക്ക് പോലീസിന്റെ പ്രൊട്ടക്ഷൻ വേണം, ഞങ്ങളെ അക്രമത്തിൽ നിന്നും സംരക്ഷിച്ച് പിടിച്ചുകൊണ്ട് ഞങ്ങളെ താളത്തിൽ കയറ്റിയിട്ട് ശബരിമലക്ക് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞത്. അവിടെയാണ് പ്രശ്നം. നവോത്ഥാനത്തിന് നട്ടെല്ലെന്ന് പറഞ്ഞൊരു സാധനം വേണം, നവോത്ഥാനത്തിന് പിൻബലം എന്ന് പറഞ്ഞൊരു സാധനം വേണം, നവോത്ഥാനത്തിന് വാക്കിന് അടിസ്ഥാനം വേണം, നവോത്ഥാനത്തിന് സർവോപരി ബിന്ദു പിന്നെ എന്താ പറയാ കുറച്ചൊരു എന്താ പറയുക ഒരു ധൈര്യം വേണം. അതില്ലാത്ത ആളുകൾ ഞാൻ ശ്രീനാരായണ ഗുരുവും രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ബിന്ദു അമ്മിണി പറഞ്ഞ ഒരു കാര്യത്തിനും കൂടി മറുപടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഇതിന് കുറച്ചു നാൾ മുന്നേ അറസ്റ്റിലായ അലൻ വാവ എനിക്ക് ജനിക്കാതെ പോയ മകനാണ്, നില കലാലയങ്ങളുടെ നിലച്ചുപോയ ശബ്ദങ്ങളാണ് അലനും താഹയും എന്ന് സൂപ്പർ പ്രൈം ടൈമിൽ ബിന്ദു പറഞ്ഞതിന് കൂടി മറുപടിയുണ്ട്. അതായത് യു എ പി എ ചുമത്തി അറസ്റ്റിലാക്കിയ ഒരുത്തനാണ് പിന്നെ എന്താണ് കേരള കേരളീയ വിദ്യാർത്ഥി സമൂഹത്തിന്റെ നിലച്ചുപോയ ശബ്ദത്തിന്റെ അടിസ്ഥാനം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അടിസ്ഥാനരഹിതമാണ്, അപലപനീയമാണ്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും തരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഡൂബിയസ് ബാക്ക്ഗ്രൗണ്ട്സിൽ സംശയമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് ചെയ്തു തന്ന നല്ല കാര്യങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.